ധ്യാൻ ശ്രീനിവാസൻ നായകനായ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണം നേടി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഇതിനിടെ ചിത്രവുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ പരസ്പരം ട്രോളുമായി എത്തിയിരിക്കുകയാണ് താരങ്ങൾ. ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്ത ധ്യാൻ ശ്രീനിവാസൻ, ഡോക്ടർ റോണി ഡേവിഡ് രാജ്, സിജു വിൽസൺ, അമീൻ എന്നിവർ വിവിധ യൂട്യൂബ് ചാനലുകൾക്ക് കഴിഞ്ഞ ദിവസം അഭിമുഖം നൽകിയിരുന്നു. ഇത്തരത്തിൽ ഒരു അഭിമുഖത്തിലാണ് ധ്യാൻ ശ്രീനിവാസൻ അമീനിനെ ട്രോളിയത്. സംസാരത്തിനിടെ ടൊവിനോ ചിത്രം നരിവേട്ടയെക്കുറിച്ച് അമീൻ പരാമർശിച്ചപ്പോൾ ആ ചിത്രത്തെക്കുറിച്ച് സംസാരിച്ചാൽ നല്ല ഇടി കിട്ടും എന്നായിരുന്നു ധ്യാനിന്റെ ട്രോൾ. കാലാവസ്ഥ എതിരായിട്ട് പോലും ആളുകൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ കാണാൻ വലിയ രീതിയിൽ തിയേറ്ററുകളിലേക്ക് എത്തിയതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ധ്യാൻ. കനത്ത മഴയിലും പല നൈറ്റ് ഷോകളും ഹൗസ്ഫുൾ ആയിരുന്നുവെന്നും ഞായറാഴ്ചകളിലും കൂട്ടത്തോടെ ആളുകൾ ചിത്രം കാണാൻ എത്തിയെന്നും ധ്യാൻ പറയുന്നുണ്ട്. തുടർന്ന് താൻ നരിവേട്ട കാണാൻ പോയപ്പോഴും ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഹൗസ്ഫുൾ ആയിരുന്നു എന്ന് അമീൻ പറഞ്ഞു. ഉടനെയാണ് ധ്യാൻ ട്രോളിയത്. നരിവേട്ടയെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ ഇടി കിട്ടും, ഞാനല്ല ഇടിക്കുക, വേറെ ആളെ വെച്ച് ഇടിപ്പിക്കും എന്നായിരുന്നു ധ്യാൻ പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾക്ക് പിന്നാലെ കൂട്ടച്ചിരി ഉയരുകയായിരുന്നു. തമാശ രീതിയിലാണ് ധ്യാൻ ശ്രീനിവാസൻ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്.